ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ആക്റ്റീവ ആക്റ്റീവ ഫൈവ് ജി ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് നമ്മൾ ട്രയൽ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത്, റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് നല്ല രീതിയിലൊരു പാളിച്ച കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് നമ്മളിപ്പോൾ ഒരു ഹാൻഡിൽ മേന്ന് കൈയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ട് നല്ല ഷിവറിങ് കാണിക്കുന്നുണ്ട്, വെട്ടൽ കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ നോ തോന്നിയ കംപ്ലൈൻറ്റുകൾ, ഓടിക്കുമ്പോൾ തോന്നിയ കംപ്ലൈൻറ്റ് അതാണ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ഭാഗങ്ങൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് നമുക്ക് മൈലേജ് കംപ്ലൈൻറ്റ് ദിവസം പറഞ്ഞിട്ടുണ്ട്. മൈലേജ് നമ്മൾ നോക്കുമ്പോൾ വണ്ടി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററോളം ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുണ്ട്. മൈലേജ് തീരെ കുറവുണ്ടെങ്കിൽ നമ്മൾ ഡീകാർബണൈസിങ് അടക്കം ഉള്ള വർക്കുകളാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിനാണ് ഇപ്പോൾ നമ്മൾ കയറ്റി. അപ്പോൾ അതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ നമുക്കിതുമേ പുതിയ ഫിൽറ്ററാണ് കിടക്കണേ, കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണത്. എന്നാൽ വലിയ പഴക്കമായിട്ടൊന്നുമില്ല, നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കുക, തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം അതും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റിനും വേറെ ഡാമേജ് ഒന്നുമില്ല. കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ, നമ്മൾ മാറ്റിയിട്ടൊന്നുമില്ല. എന്നാൽ പോലും ഇപ്പോൾ നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ആയേക്കണം ബെൽറ്റാണത്, എന്നാൽ പോലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്ക് ക്ലിയറായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട് നമ്മൾ. അതേപോലെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റ് അത് ചെക്ക് ചെയ്ത് നോർമൽ ഒരു തേയ്മാനം വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം ചെറിയൊരു ഷെയ്ക്ക് കൂടെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ രീതി തന്നെ നിലനിർത്തും. അതിൻ്റെ ഈ ഒരു പീസിലായിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ വി ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. കാരണം അതിന് പ്ലേ കാണിച്ചിട്ട് ഒരു ഷെയ്ക്ക് അവിടെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു നൂറ് രൂപ അടുത്തെങ്ങാണ്ട് അതിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ ക്ലച്ച് യൂണിറ്റായി നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മൾ ക്ലിയറായിട്ട് ചെയ്ത് പോകണതുകൊണ്ട് തന്നെ നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗം വരുമ്പോൾ പറയുന്നത് ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ചോക്ക് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും നമ്മൾ നോക്കുന്ന സമയത്ത് കേബിളിനും വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് മെയിനായിട്ട് നമുക്ക് ഈ ബുഷുകൾ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അതിവിടെ നോക്കുമ്പോൾ ലിങ്കിൻ്റെ ബുഷൊക്കെ പ്ലേ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഗ്രീൻ ബുഷും ഓവലായിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ ബുഷും മാറ്റാം, ലിങ്കിൻ്റെ ബുഷും മാറ്റി റീസെറ്റ് ചെയ്യാം. വണ്ടി വെട്ടൽ കാണിക്കുന്നതിൻ്റെ കാരണം ടയറിൻ്റെ ആണ് കേട്ടോ. ടയർ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട് ടയർ ഫുള്ള് തീർന്നേക്കാണ്. നമ്മൾ ഈ സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻട്രലിൽ അതിൻ്റെ ലൈനൊക്കെ മാഞ്ഞു, അതിൻ്റേതായിട്ടുള്ളൊരു ഷിവറിങ്ങാണ് കാണിക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ടയർ എന്തേലും മാറ്റിയിടണം. കാരണം ഫ്രണ്ട് ടയർ മാറ്റിയാലാണത് നമുക്ക് വണ്ടി ഓടിക്കാൻ തന്നെയും പറ്റുള്ളൂ. കാരണം നല്ല രീതിയിൽ പാളിച്ചുണ്ട്. പിന്നെ അതിനേക്കാളും ഉപരി നമുക്കതിൻ്റെ ബാക്കിൽ കിടക്കുന്ന ടയറിൻ്റെയും കണ്ടീഷൻ വളരെ മോശമാണ്. ഇത് നോക്കുമ്പോൾ അറിയാം, അതിൻ്റെ ഈ ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ഫ്ലാറ്റ് ടൈപ്പിൽ തേയ്മാനം വന്ന മോഡലാണ് ഇത് ഇട്ടേക്കണേ. നമുക്കൊരു കാരണവശാലും ഇങ്ങനത്തെ ടയർ ഇടാനായിട്ട് ഇങ്ങനത്തെ ടയർ ഇടരുത്. കാരണം ടയർ ഇടയിൽ അവർ പറയുമ്പോൾ അവർക്ക് ഏറ്റവും എളുപ്പമുള്ളതും അത്യാവശ്യം അവരുടെ കയ്യിൽ സ്റ്റോക്കുള്ള സാധനങ്ങളെ കയറ്റിയിട്ടുള്ളൂ. നമ്മൾ ടയറിൻ്റെ പാറ്റേൺ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന ടയറുണ്ടോ അത് ഈ മോഡൽ അതേപോലത്തെ തന്നെ അത് നമുക്ക് കമ്പനി ഇപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ എം ആർ എഫോ അതല്ലെങ്കിൽ സിയറ്റോ അപ്പോളോ ഏത് യൂസ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾക്ക് പറയുന്ന കമ്പനി പറയുന്ന ഡിസൈൻ ഇതാണ് ശരിക്കും. കാരണം വെച്ചാൽ വി പാറ്റേൺ അപ്പ് സാപ്പർ മോഡൽ എന്നാണ് അതിന് പറയാം. ഈ മോഡൽ യൂസ് ചെയ്യുക ഫ്രണ്ടിലായാലും ബാക്കിലായാലും. അതായത് ടയർ കടയിൽ ചെല്ലുമ്പോൾ അവരുടെ ചോയ്സ് നമ്മൾ കൊടുക്കരുത്. നമ്മൾ പറയുന്ന പാറ്റേൺ ഉണ്ടെങ്കിൽ മാത്രം ഇടിക്കുക. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പം നമുക്കിപ്പോൾ വണ്ടി ഇത്രയും ബലം പിടിച്ച് നമുക്ക് ഓടിക്കേണ്ട സിറ്റുവേഷൻ. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് ടയർ ഇപ്പോൾ മാറ്റി റെഡി ആക്കിയാലും ബാക്കിലത്തെ ടയർ ആ രീതിയിൽ നിൽക്കണുണ്ട്. ആ തേയ്മാനം കറക്റ്റ് അല്ല. ടയർ ഏകദേശം ഒരു നിസ്സാരം കൂടി ഓടാനുള്ളൂ. തീർന്നു പോകുമ്പം ഈ സൈഡിലെ കട്ട മാത്രമേ ഇങ്ങനെ നിൽക്കുള്ളൂ. ആ തേയ്മാനം വരും, ഇത് ഫ്ലാറ്റായിട്ട് തേയുള്ളൂ. ഏകദേശം അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് ബാക്കിലത്തെ ടയർ. ഇപ്പം നമ്മൾ ഫ്രണ്ടിലത്തെ ടയർ മാറ്റിയാൽ പോലും ബാക്ക് ടയർ ഇങ്ങനെ ഉള്ളതുകൊണ്ട് പാളിച്ച കാണിക്കും. എന്തായാലും ആ വെട്ടൽ കുറയുമെന്നുള്ളൂ. വെട്ടൽ നമുക്ക് ടയർ മാറ്റി ഫ്രണ്ട് ടയർ മാറ്റിയിട്ടാൽ വെട്ടൽ കുറയും. പക്ഷേ വണ്ടി ചില സ്ഥലങ്ങളിൽ റോഡിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് വണ്ടി പാളിപ്പോകുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ബാക്ക് ടയർ മാറ്റിയിട്ടാൽ തന്നെയാണ് റെഡി ആവുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റുകൾ മാറ്റി ഫ്രണ്ട് ടയർ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെട്ടൽ കാര്യങ്ങളൊക്കെ മാറിക്കോളും. പിന്നെ നമ്മൾ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്ന ബാറ്ററി. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് അതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ വോൾട്ട് പതിമൂന്ന് വോൾട്ട് വരെ നമുക്ക് കാണിക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല വോൾട്ട് ഉണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ബാറ്ററിയുടെ സ്റ്റാറ്റസും കൂടെ അറിയാനായിട്ട് പറ്റും. നിലവിൽ ഓക്കെയാണ്. ഇപ്പോൾ നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇപ്പോഴത്തെ കണ്ടീഷൻ ഓക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ അത് കൂടാണ്ട് നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്ന ടൈമായിട്ടുണ്ട് ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് വാട്ടർ സർവീസിൻ്റെ കേസ് വന്നിട്ട് കഴുകേണ്ട കേസുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടത്തിൽ നോക്കാം. അപ്പോൾ അത്യാവശ്യം നമുക്കതിൻ്റെ ഈ ടയറും ഫ്രണ്ട് ബുഷ് അതേപോലെ തന്നെ engine oil, water service, general service എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. കാരണം ടയറിൻ്റെ കേസ് ചേഞ്ച് ചെയ്യാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ വണ്ടി ഓടിക്കാനുള്ള സ്മൂത്ത്നെസ് എന്തായാലും കിട്ടില്ല. അത് നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ കാണുന്ന കംപ്ലൈൻറ്റ് കൃത്യമായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ.